ഉയർന്നുവരുന്ന വാഹന അപകടങ്ങളുടെ സാഹചര്യത്തിൽ സമഗ്ര കർമപദ്ധതി രൂപീകരിക്കാൻ നിർദ്ദേശിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കോട്ടയത്ത് ഇരുചക്രവാഹന യാത്രക്കാരന്റെ അപകട മരണത്തിന് പിന്നാലെ K S R T C ഡ്രൈവറെ പിരിച്ചുവിട്ടു. തിരുവല്ല ഡിപ്പോയിൽ നിന്നും മധുരയിലേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ് ഇടിച്ച് കോട്ടയം കളത്തിപ്പടിയിൽ വെച്ചാണ് ഇരുചക്രവാഹന യാത്രക്കാരൻ മരിച്ചത്. ഇതിനു പിന്നാലെയാണ് റോഡ് അപകടങ്ങൾ ഒഴിവാക്കാനുള്ള കർമപദ്ധതി രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ ചില മുൻകരുതലുകൾ എടുക്കാൻ തീരുമാനമായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയിലെ മുഴുവൻ കണ്ടക്ടർ, ഡ്രൈവർ വിഭാഗങ്ങൾക്കും റോഡ് സേഫ്റ്റി അതോറിറ്റി, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അപകട നിവാരണവുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികൾക്ക് തുടക്കം കുറിക്കും. റോഡപകടത്തിന് കാരണമാകുന്ന തരത്തിലുള്ള തകരാർ വാഹനങ്ങൾക്കുണ്ടോ എന്ന് സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരിശോധിച്ച് ഉറപ്പാക്കുന്ന രീതി തുടരും. ഒരു മാസം കൊണ്ട് കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലെയും മുഴുവൻ ബസ്സുകളും സൂപ്പർ ചെക്ക് ചെയ്ത് കുറ്റമറ്റതാക്കും. Front glass vision, rear view mirror, എല്ലാ ലൈറ്റുകളും ഹോണുകളും വൈപ്പറുകളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.